Welcome to Trade Route. നമുക്കിന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇന്ന് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഏരിയാസ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഈ ലെവലാണ്. അതുപോലെ തന്നെ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലിലെ ഹൈ ആണ് മാർക്ക് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്യാൻഡിലിന്റെ ലോയിനെയാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവലും കൂടി ഉണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട നാല് ലെവലുകൾ ഇന്ന് എത്താൻ സാധ്യത ഉള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് കുറച്ചധികം ലെവലുകളുണ്ട് ബിറ്റ് കോയിനിൽ. ആ ലെവലുകൾ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. ആദ്യമേ നമുക്ക് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ ഈ ഒരു ലെവല് വളരെ ഇമ്പോർട്ടൻ്റ് ആയതാണ്, nine seven two six three and nine seven nine six three. അതുപോലെ അതിൻ്റെ മുകളിലുള്ള double nine eight seven three and double nine zero double eight. ഇനി അതിൻ്റെ മുകളിലുള്ളത് one zero two zero five eight and one zero one four six four. ഇനി അതിൻ്റെ മുകളിലുള്ള support area one zero three one eight two and അതിൻ്റെ മുകളിലുള്ള one zero three eight four zero. ഇനി അതിൻ്റെ മുകളിൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആണ്. അതിൻ്റെ one zero six seven four seven and one zero seven four eight nine. ഇനി അതിൻ്റെ മുകളിലുള്ളത് one zero nine three five six and one zero eight five five zero. ഇനി അതിൻ്റെ മുകളിലുള്ളത് double one zero seven seven eight, അതുപോലെ double one zero zero one four. ഇനി അതിൻ്റെ മുകളിലുള്ളത് triple one nine eight seven.
and triple one two zero two. അപ്പോൾ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ ഒരു റെസിസ്റ്റൻസും ഉണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഈ റേഞ്ച് ബ്രേക്ക് ചെയ്യാതെ നമുക്കൊരു എൻട്രി പറയാനും കഴിയില്ല. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് ഈ ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങിയതിന് ശേഷം ചിലപ്പോഴൊന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് റിജക്ഷൻ തരുന്നുണ്ട്. റിജക്ഷൻ തന്നു കഴിഞ്ഞാൽ തന്നു കഴിഞ്ഞ് ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലോസ് ചെയ്ത് കഴിയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ബുള്ളിഷ് ക്യാൻഡിലോട് കൂടി തന്നെ അല്ലെങ്കിൽ ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേൺസോട് കൂടി തന്നെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒരു ചെറിയ റീടെസ്റ്റ് വരാനുള്ള ഒരു സാധ്യത വീണ്ടും കാണുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ബൈ എടുക്കാം. ഒരു ബൈയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവലിലേക്ക് വെക്കാം നമുക്ക്, അതുപോലെ തന്നെ ഈ ലെവലിലേക്കും വെക്കാം. ഇവിടുന്ന് ഈ ഇവിടുന്ന് ഇവിടം വരെയുള്ള മൂവ്മെന്റ് സ്ട്രൈറ്റ് മൂവ്മെന്റ് ആയിരിക്കില്ല. ചിലപ്പോൾ നല്ല രീതിയിൽ ഒന്ന് കൺസോളേഷൻ ചെയ്ത് ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനും വീണ്ടും ഒരിക്കൽ കൂടി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല കൺഫർമേഷൻ വെച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നു മാർക്കറ്റ് കാര്യമായിട്ടുള്ള ഒരു മൂവ്മെന്റ് മുകളിലോട്ട് തരാതെ ചിലപ്പോൾ ഇങ്ങനെ നിന്നതിന് ശേഷം വീണ്ടും ഒരു വീഴ്ച താഴോട്ടേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്താം. ഇവിടെ നിന്നും നേരത്തെ പറഞ്ഞ ഈ ഒരു ഇത് ഫസ്റ്റ് പറഞ്ഞ സിനാരിയോ വീണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയയാണ്. മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്തൊക്കെ മാർക്കറ്റ് വലിയ മൂവ്മെന്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇതിലും ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ ആയതുകൊണ്ട് തന്നെ ചിലപ്പോഴൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇതിന്റെ മിഡിലൊക്കെ ഇറങ്ങിയിട്ട് നോക്കിയാൽ കാണാം വൺ ലാക്കിന്റെ താഴെ ഇറങ്ങി ഈ ഒരു വൺ ലാക്ക് വരെയൊക്കെ ഏറെക്കുറെയൊക്കെ എത്തിയതിനു ശേഷം, അതായത് ഇവിടേക്കോ അല്ലെങ്കിൽ ഇതിന്റെ മിഡിലൊക്കെ ആയതിനു ശേഷം ചിലപ്പോൾ ഒരു കൺഫർമേഷൻ വീണ്ടും തരാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ സിനാരിയോ തന്നെയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൺഫർമേഷൻ വന്നിട്ട് ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്യണം, അല്ലാതെ താഴെയല്ല. മുകളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊരു എൻട്രി എടുക്കാം. അപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്ക് വെക്കാം. ഈ ഈ ഒരു ലെവലിൽ തൊട്ടടുത്ത മുകളിലത്തുള്ള ലെവലിലേക്ക് വെക്കാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താം. പക്ഷെ അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലൊരു സപ്ലൈ നടന്നൊരു സോണുണ്ട് ഇവിടെ. അപ്പോൾ ആ സപ്ലൈ സോണിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒന്ന് കൺഫർമേഷൻ എടുത്തിട്ടായിരിക്കും മുകളിലേക്ക് പോകുന്നുണ്ടാവുക. അത് നോക്കുക. അല്ലെങ്കിൽ വലിയ രീതിയിൽ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്നും നോട്ട് ചെയ്ത് വെക്കുക.
ഇനി മറ്റൊരു കാര്യം എന്നുള്ളത്, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങിയിട്ട് ഈ ഒരു ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ടും നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നല്ല സ്ട്രോങ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് തൊട്ടടുത്ത് തന്നെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. സോ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് ചിലപ്പോൾ താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിനിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.